നമസ്കാരം. യുഎസും ഇറാനും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാമെന്ന സാഹചര്യം നിലനിൽക്കെ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക കരുത്ത് യുഎസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് F-15E eagle strike യുദ്ധവിമാനങ്ങളുടെ നിരവധി സ്ക്വാഡ്രണുകളാണ് തങ്ങളുടെ ജോർദാനിലെ ബേസിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നത്. ഇറാന്റെ ഡ്രോണുകളെ വെടിവെച്ചിട്ട ചരിത്രമുള്ള യുദ്ധവിമാനങ്ങളാണ് F-15E eagle strike. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയപ്പോഴായിരുന്നു ഇറാനിയൻ ഡ്രോണുകളെ F-15E eagle strike യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടത്. അതേസമയം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാർ ചർച്ചകൾ ഒമാന്റെ മധ്യസ്ഥതയിൽ പുരോഗമിക്കുന്നുമുണ്ട്. ഇതുവരെ നടന്ന ചർച്ചകൾ സൗഹാർദ്ദപരമായിരുന്നുവെന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഔദ്യോഗിക വിവരങ്ങൾ. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ ലോകം ഇന്നേവരെ കാണാത്ത രീതിയിലുള്ള ബോംബാക്രമണം ഉണ്ടാകുമെന്ന് ട്രംപ് ഇറാനെ നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ നല്ലൊരു തുടക്കമാണെന്നാണ് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഇറാന് മേലുള്ള ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചും ചർച്ചകളിൽ ധാരണയായേക്കും എന്ന സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട്. 2015-ലെ ആണവ കരാറിൽ നിന്ന് 2018-ൽ ട്രംപ് ഏകപക്ഷീയമായി പിന്മാറിയ ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഔദ്യോഗിക ചർച്ചകളൊന്നും ഇതേവരെ നടന്നിട്ടില്ല. ഇപ്പോൾ നടന്നുവരുന്ന അനൗദ്യോഗിക ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷം ലഘൂകരിക്കാനും പുതിയൊരു ധാരണയിലേക്ക് എത്താനും സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള ധാരണ. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഉടൻ തന്നെ ഇറാനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യമനിലെ ഹൂതികൾക്കെതിരായ പോരാട്ടവും ഇപ്പോൾ നടത്തിവരുന്ന ചർച്ചകളിൽ ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രവും ലക്ഷ്യമിട്ടുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ ദീർഘകാലമായി സംഘർഷം നിലനിൽക്കുകയാണ്. 2015-ലെ ആണവ കരാർ ഈ സംഘർഷത്തിന് താൽക്കാലികമായി അയവ് വരുത്തിയെങ്കിലും ട്രംപ് കരാറിൽ നിന്ന് പിന്മാറിയത് വീണ്ടും സംഗതി വഷളാക്കി. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്നാണ് വാദിക്കുന്നത്. എന്നാൽ യുഎസും ഇസ്രയേലും ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഭയപ്പെടുന്നത്. വിമാനവാഹിനി കപ്പലുകളായ USS Harry S ട്രൂമാനും USS call വിൽസണും ഉൾപ്പെടെ നിരവധി കപ്പലുകളുടെ വ്യൂഹമാണ് മിഡിൽ ഈസ്റ്റിൽ ഇറാനെതിരെ അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. ഇതിനെ കൂടാതെ B-2 stealth ബോംബറുകളും F-35 fifth generation fighter ജെറ്റുകളും F-15E eagle strike യുദ്ധവിമാനങ്ങളും F-16 യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെ നിരവധി യുദ്ധ സജ്ജീകരണങ്ങളാണ് ഇറാനെതിരെ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ വിവിധ ബേസുകളിൽ US ഒരുക്കിയിരിക്കുന്നത്.